വയ്യാണ്ടായി ഗൈസ്, വേറെ ഒന്നുമല്ല, 1/2 കിലോ പുളി ഉണ്ടായിരുന്നു, അത് പിഴിഞ്ഞെടുത്തു. പിഴിഞ്ഞെടുത്ത വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിഴിഞ്ഞെടുത്ത ശേഷം ഉള്ളതൊക്കെ പിഴിഞ്ഞെടുക്കുക തന്നെയല്ലേ നിങ്ങളൊക്കെ പറയാം. നമ്മൾ നന്നായി അതിൻ്റെ ആ എസൻസൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നമ്മളുടെ 1/2 കിലോ പുളി നല്ലതായിട്ട് അതിൻ്റെ എസൻസൊക്കെ എടുത്ത് അതിനെ നന്നായി പിഴിഞ്ഞെടുത്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട്, ഇത് ഒരു പാത്രത്തിൽ ഒതുങ്ങുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ടാണ് ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. പുളിയിഞ്ചിക്കുള്ള ഇഞ്ചി പച്ചമുളകാണ് കേട്ടോ. കറിവേപ്പില അതിനകത്ത് വെച്ചിട്ടില്ല, അതും കൂടെ ആഡ് ചെയ്യണം. ഇപ്പം ഞാൻ വെച്ചിട്ട് ഇവിടെ രണ്ട് കൽച്ചട്ടി കേട്ടോ ഗൈസ്. ഈ കൽച്ചട്ടി ഇപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ പുളിയിഞ്ചിക്ക് പിഴിഞ്ഞ് വെച്ചത് മുഴുവനും രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഉണ്ടാക്കേണ്ടി വരും എന്ന് വിചാരിച്ചത്. ഇത് എപ്പോഴും എല്ലാ പ്രാവശ്യവും ഞാൻ ഇതിലാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതിൽ അധികമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത്യാവശ്യത്തിന് എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ദിവസമൊക്കെ ഇരിക്കും. കണക്ക് കറക്റ്റൊന്നും പറയാനറിയില്ല, എന്നാലും. അപ്പോഴാണ് ഇത് എടുക്കാൻ ഞാൻ പോയപ്പോഴാണ് ഇതവിടെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നത്. ഇത് പണ്ട് നമ്മൾ വെള്ളമൊക്കെ ആക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്ര ചെറിയ പാത്രത്തിലോ, അതെന്താണെന്ന് വെച്ചാൽ കുടിക്കാനുള്ള വെള്ളമായിരുന്നേ. നമുക്ക് ഇപ്പോൾ ഫ്രിഡ്ജിലത്തെ വെള്ളമൊന്നും നമ്മൾ എപ്പോഴും നമുക്ക് കുടിക്കാൻ പറ്റുന്ന വരില്ലല്ലോ. ചിലപ്പോൾ ഫ്രിഡ്ജിലെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഓരോ പ്രോബ്ലം, അങ്ങനെ ഓരോ പ്രശ്നങ്ങളും ത്രോട്ട് പെയിനും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെ ഉള്ള സമയത്ത്, അതായത് അമ്മയൊക്കെ ഇവിടെ ഉള്ള സമയത്ത് നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് വെക്കും. അങ്ങനെ നല്ല തണുപ്പാവും. ആ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റും നല്ല തണുപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ തീരെ അത് ഉപയോഗിക്കാറില്ല. ഇങ്ങനെ ഒരു ഭാഗത്തെ മൂലക്കിൽ ഇങ്ങനെ മാറ്റി വെച്ചേക്കായിരുന്നു. ഇതിൻ്റെ ഓർമ്മ എനിക്ക് സത്യത്തിലില്ല. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞ് കൽച്ചട്ടി തേടിപ്പോയതാണ്. അപ്പോഴാണ് വലിയ കൽച്ചട്ടിനെ കിട്ടിയത്. അപ്പോൾ ഇതിനകത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പുളിയിഞ്ചി. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിയിഞ്ചിയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി പച്ചമുളകും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ നമുക്കിത് ഇനി ആവശ്യം വരും. അപ്പോൾ കുറച്ച് അവിടെ തന്നെ ഇരിക്കട്ടെ. കുറച്ചൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് തന്നെ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇതിൽ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് എരിവായിട്ടൊന്നും വേണ്ടല്ലോ. ഈ പച്ചമുളകിന് തന്നെ നല്ല എരിവും കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പിന്നെ കൂടുതലായിട്ടൊന്നും ചെയ്യണ്ട, എരിവ് ചേർക്കണ്ട.
പിന്നെ നമ്മൾ ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു നമ്മുടെ മധുരം ഇഷ്ടമാണ് പുളിയിഞ്ചിയിൽ, ഒരു 3 ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് സമയത്തിന് വേണമെങ്കിൽ. അങ്ങനെ പുളിയിഞ്ചിയുടെ മിക്സൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് തിളച്ച് വരുമ്പോൾ ഇവിടെ നിന്ന് മാറാനേ പറ്റില്ല, വേഗം തിളച്ച് പൊന്തും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഓഫ് ചെയ്താൽ പോലും അതിങ്ങനെ പൊന്തി വരും. അപ്പോൾ നന്നായി ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ പുളിയിഞ്ചി ആയതുകൊണ്ട് തന്നെ നല്ലോണം ഒട്ടിപ്പിടിച്ചിട്ട് പോവാനൊക്കെ നല്ല പാടായിരിക്കും നിലത്ത് വീണ് കഴിഞ്ഞാൽ. ചില ആൾക്കാർ ഇതിൽ ഉലുവ കായൊക്കെ ചേർക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ അത് കറക്റ്റായിട്ട്. പക്ഷെ ഞാനങ്ങനെ ചേർക്കാറില്ല. കാരണം അമ്മയൊക്കെ പറയാറുണ്ട് കായൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അധികം ദിവസം ഇരിക്കില്ല, അതേപോലെ തന്നെ പത പതയായിട്ട് ഇങ്ങനെ വരും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് ഞങ്ങൾ ചേർക്കാറില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലൂടെ തന്നെ ഞാനിത് പഠിച്ചത് കൊണ്ട് കായൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഇത് വറുത്തിടുമ്പോൾ കടുകും മുളകൊക്കെ ഇട്ട് വറുത്തിടുമ്പോൾ 2 മണി ഉലുവ വേണമെങ്കിൽ ഇടാം കേട്ടോ. അതിലൊന്നും തെറ്റില്ല. ഉലുവപ്പൊടി ചേർക്കുക, കായപ്പൊടി ചേർക്കുക, അത് മാത്രം ഒഴിവാക്കാറുണ്ട്. നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ സ്റ്റീമൊന്ന് ലോ ആക്കി വെച്ചിരിക്കും കേട്ടോ. ഒന്ന് ഹൈയിലാക്കി കഴിഞ്ഞാൽ നല്ലോണം അവിടെ തിളച്ച് വരും. അതിനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വെള്ളം പരിവാണ്. നന്നായി തിളച്ച് വറ്റി തിളച്ച് തിളച്ച് വറ്റി വറ്റി വരണം. വറ്റി വന്നിട്ടാണ് കുറച്ച് കട്ടിക്കാവണ്ടേ, എന്നാലല്ലേ പുളിയിഞ്ചി പുളിയിഞ്ചി ആവുള്ളൂ ഗൈസ്. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങുകളാണ് കേട്ടോ. ഞാനേ മാറാതെ നിൽക്കുകയാണ് കേട്ടോ അടുപ്പിന്റെ അവിടുന്ന്, ഗ്യാസിന്റെ അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തിളച്ച് പോയാൽ നല്ല പണി കാണിക്കും. അപ്പോൾ ഇവിടെ തന്നെ നിന്ന് നിന്ന് നിന്നിതിങ്ങനെ കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ നേരത്തേക്കാളും കുറച്ചും കൂടെ ഒരു കട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ഉണ്ട്, ഇനിയും മാറാനൊക്കെ ഉണ്ട്. എന്നാലും നേരത്തേക്കാളും കുറച്ചൊരു കട്ടിയിലൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും കട്ടിയാവാനുണ്ട്, വെയിറ്റ് ചെയ്യാണ്. ഇവിടുന്ന് മാറാതെ കുറച്ച് പണിയാണ് കേട്ടോ പുളിയിഞ്ചി ഉണ്ടാക്കാൻ. കാരണം നമുക്ക് ഈ പുളിയിഞ്ചിയുടെ പണി ചെയ്യണ സമയത്ത് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് മാത്രമായിട്ട് നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ അച്ചാറിന്റെ പരിപാടിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്ത് വെച്ചത്. വേറെ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് പാല് കാച്ചുമ്പോഴും ഇതുപോലെ പുളിയിഞ്ചി ഇതിനൊക്കെ നല്ല പാട്. നമ്മൾ ഈ നിൽക്കന്നെ വേണ്ടി വരും. തിളച്ച് പോയി കഴിഞ്ഞാലും നമുക്കതത്ര കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് ഓഫ് ചെയ്താലും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. എപ്പോഴും എനിക്കങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് വലിയ പാത്രമായ കാരണം കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ പുളിയിഞ്ചി ഇങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിൽ കടുക്, ഉലുവ, മുളക് എല്ലാം കൂടെ വറുത്തിട്ടിട്ട് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ പുളിയിഞ്ചി, നമ്മുടെ പുളിയിഞ്ചിയുടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാണ് പുളിയിഞ്ചി, നമ്മുടെ സൂപ്പർ പുളിയിഞ്ചി. ഇതിൽ വറ്റൽമുളകും കൂടി ഇടണം കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.